എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് കാർത്തിക്. ഇന്ന് ഞാൻ ഇങ്ങനൊരു വീഡിയോ എൻ്റെ അക്കൗണ്ടിൽ ഇടാൻ കാരണം എൻ്റെ ഒപ്പം നാട്ടിൽ വർക്ക് ചെയ്തിരുന്ന കുറച്ച് പേരുടെ ജോലി നഷ്ടമായി. എനിക്ക് അത്രയും അടുപ്പമുള്ള അല്ലെങ്കിൽ അത്രയും ആത്മാർത്ഥതയോടെ വർക്ക് ചെയ്തിരുന്ന ആൾക്കാരാണ്. അവരുടെ ജോലിയാണ് ഇന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഞാൻ മലപ്പുറം ജില്ലയിൽ ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയിലെ മുൻപത്തെ സ്റ്റാഫായിരുന്നു. സ്റ്റാഫ് നേഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ജില്ലാ മാനസികാരോഗ്യ പദ്ധതി എന്ന് പറയുന്നത് മാനസികാരോഗ്യത്തിനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ മാനസികാരോഗ്യ സേവനങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു പദ്ധതിയാണ്. കേരളത്തിലൊട്ടാകെ ഒരു ഏകദേശം ഒരു ആറ് കോടിയുടെ അടുത്താണ്. അതിന് മുൻപത്തെ വർഷങ്ങളിൽ അതിലേറെ ഫണ്ടൊക്കെ ഉണ്ടായിരുന്നു. ആറ് കോടിയുടെ അടുത്താണ് ബജറ്റിൽ ഇതിന് അനുവദിക്കാറുള്ളത്. അത് സ്റ്റാഫുകൾക്ക് അല്ലെങ്കിൽ അത് ജനങ്ങളിലേക്ക് എത്തുമ്പോൾ തന്നെ ഒരുപാട് സമയം എടുക്കാറുണ്ട്. ചിലപ്പോൾ ഞങ്ങൾക്കൊക്കെ വർക്ക് ചെയ്യേണ്ടി വരേണ്ട ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആറ് മാസം ഏഴ് മാസം ഒന്നും സാലറി ഇല്ലാത്ത ആ മാനസികാരോഗ്യ പരിപാടിയിൽ ജീവിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ അത് ഉപജീവനമായി കണ്ട ആൾക്കാരുടെ മാനസികാരോഗ്യം ബാധിക്കുന്ന തരത്തിലൊരു സാലറി കിട്ടാത്തൊരവസ്ഥയും, പിന്നെ നിരന്തരം ജോലി ചെയ്യുന്നിടത്ത് ഒരു ഭീഷണി, ജോലിക്കൊരു സ്ഥിരതയില്ലാത്തൊരു ഭീഷണിയും, അതായത് കരാർ ജീവനക്കാർ ആയി ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് എൻ എച്ച് എം അല്ലെങ്കിൽ മറ്റുള്ള ഗവൺമെൻറ് തലത്തിൽ കരാർ ജീവനക്കാരായിട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയുന്നുണ്ടാവും അവരുടെ ജോലിയുടെ ഒരു സ്ഥിരത ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ക്ലറിക്കൽ തരത്തിൽ വരുന്ന ആൾക്കാരുടെ ഒരു അഭാവം കൊണ്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. നല്ല ആൾക്കാരും ഉണ്ടാ ഉണ്ടാവാറുണ്ട്. പക്ഷെ കൂടുതലും നമുക്ക് റെഡ് ടേപ്പിസം പോലെ അതിന് ചുവപ്പ് നാടയിൽ കിടന്ന് നമ്മളൊരു രണ്ടാം കിട ജോലിക്കാരായിട്ട് നിൽക്കേണ്ട അവസ്ഥ കരാർ ജീവനക്കാർക്ക് ഉണ്ടാവാറുണ്ട്. അതിൽ തന്നെ ഈ ഒരു കോൺട്രാക്റ്റിൽ കിട്ടുന്നൊരു നമുക്ക് ജോലി തുടങ്ങുമ്പോൾ തന്നെ കിട്ടുന്നൊരു കാര്യമുണ്ട്. അതായത് ഇതിൻ്റെ ഓർഡർ, അതിൽ പറയുന്ന മെയിൻ കാരണം ഈ നിയമനം, അത് നേഴ്സാവാം, അല്ലെങ്കിൽ സപ്പോർട്ടിങ് സ്റ്റാഫ് ആവാം, ക്ലീനിങ് സ്റ്റാഫ് ആവാം, സൈക്കാട്രിക് നേഴ്സുമാരാവാം, അല്ലെങ്കിൽ psychiatry psychiatric social workers, doctors, psychologist, attender, ആരും ആയിക്കോട്ടെ, ഈ ഈ ജോലിയുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും കിട്ടുന്ന നിയമനത്തിൽ പറയുന്ന പ്രത്യേകിച്ചൊരു കാര്യമുള്ളത് മേൽ നിയമനം നിയമം നിയമനം തികച്ചും താൽക്കാലിക അടിസ്ഥാനത്തിലുള്ളതും സ്ഥിരം നിയമനത്തിനോ തുടർച്ചയായ നിയമനത്തിനോ യാതൊരു അവകാശവും ഇല്ലാത്തതുമാണ്. കരാർ ജീവനക്കാർക്ക് അങ്ങനെ എല്ലായിടത്തും പറയുന്നുണ്ട്. പ്രതിമാസം അനുവദിച്ച കൺസോളിഡേറ്റ് വേതനത്തിന് മാത്രമാണ് അർഹതയുള്ളത്. ഒരു കലണ്ടർ പന്ത്രണ്ട് കാഷ്വൽ ലീവും ഞായറാഴ്ച വീക്കിലി ഓഫിനും അർഹതയുണ്ട്.
ഏതു സമയത്തും ഈ പോയിൻ്റാണ് എനിക്ക് ഭയങ്കരമായിട്ട് എല്ലാ കാലത്തും എല്ലാ ആൾക്കാർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ടാവുന്നത്. ഏത് സമയത്തും ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നതിനുള്ള അധികാരം ജില്ലാ മെഡിക്കൽ ഓഫീസറിൽ നിന്ന് നിക്ഷിപ്തമാണ്. അതായത് നല്ലൊരു ജോലി ചെയ്യുന്നൊരു വ്യക്തി ആയി എങ്കിൽ കൂടി അയാൾക്കെതിരെ ഏതെങ്കിലും തരത്തിൽ, അതായത് ഈ ഈ പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട വ്യക്തിക്ക് അല്ലെങ്കിൽ ക്ലറിക്കൽ തരത്തിലിരിക്കുന്ന ആർക്കെങ്കിലും ഒരനിഷ്ടം ഉണ്ടാവുകയാണെങ്കിൽ അയാളെ ജോലിക്ക് സ്ഥിരതയില്ല. അയാളുടെ പെർഫോമൻസ് അപ്രൈസൽ നോക്കി കരാർ പുതുക്കി കൊടുക്കാനോ അയാൾ നല്ല രീതിയിൽ എന്തെങ്കിലും, ഇപ്പോൾ ഈ ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയുടെ കാര്യത്തിൽ തന്നെ ജനങ്ങൾക്ക് ഒട്ടേറെ ഒരു ഉപകാരപ്പെടുന്ന തരത്തിൽ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഈ ഇരിക്കുന്ന കാലങ്ങളോളം നിൽക്കുന്ന ആൾക്കാർ ചിലരെങ്കിലും നല്ല കാര്യങ്ങൾ, ഇപ്പം ഞാൻ നിൽക്കുന്നത്, ഞാൻ ജോലി ചെയ്തിരുന്നത് ഒരു പകൽ വീടിലുമായി ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ പകൽ വീടിൽ ഒരു കൃത്യമായ ഗൈഡ് ലൈൻസ് ഒന്നും നമ്മുടെ കയ്യിൽ ജോയിൻ ചെയ്യുമ്പോൾ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. ആകെ നമുക്ക് വെർബലി കിട്ടിയിരുന്ന ഒരു ഓർഡർ എന്ന് പറയുന്നത് മാനസിക പ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരെ കണ്ടെത്തി കൊണ്ടുവരിക, അവരെ പുനരധിവസിപ്പിക്കുക, പിന്നെ അതിനുള്ള വാഹന സൗകര്യം നമുക്ക് ലഭ്യമാവും. ഇതൊക്കെ വെർബലി ഒരു ഇതായിട്ടാണ് കിട്ടിയത്, അല്ലെങ്കിൽ എന്നെക്കാട്ടിലും മുൻപുള്ള സ്റ്റാഫുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ അല്ലെങ്കിൽ ഞങ്ങളുടെ ടീം, ആ ടീമിലുള്ളത് സൈക്കാട്രിസ്റ്റ്, ഒരു ഹെഡിങ് ആയിട്ടുള്ള ഡോക്ടർ ഉണ്ടാവും, അതിനൊപ്പം തന്നെ സൈക്കോളജിസ്റ്റ് ഉണ്ടാവും. അവരൊക്കെ ഒ പി ബേസിസാണ്, എപ്പോഴെങ്കിലും വിസിറ്റിങ് ചെയ്യാറുണ്ടാവുക. ബാക്കി ഞാൻ, അതിലൊരു സപ്പോർട്ടിങ് സ്റ്റാഫ്, പിന്നെ ഒരു ഡ്രൈവർ, അങ്ങനെ ഒരു ടീം, ഒരു മൂന്ന് പേര് ഉള്ള ടീമായിട്ട് ഇരുപത് രോഗികളെ ആ ലൊക്കാലിറ്റിയിലുള്ള ആൾക്കാരെ കണ്ടെത്തി അവരെ നമ്മുടെ ഡേ കെയറിൽ എത്തിച്ച് അവർക്കുള്ള പുനരധിവാസത്തിനുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ വെർബൽ ആയിട്ടുള്ള ഒരു കാര്യത്തിന് പുറമെ നമ്മൾ ആ ഇരുപത് പേരെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ടുള്ള കെയർ, സൈക്കോ സോഷ്യൽ ഇൻ്റർവെൻഷൻസ് എന്നാണ് പറയുക. അവരെത്തി പല ആൾക്കാരും ചിത്തഭ്രമം അല്ലെങ്കിൽ മാനിയ, ഉന്മാദ രോഗം, ഈ ബുദ്ധിമുട്ടുകൾ കൊണ്ട് തന്നെ വീട്ടിൽ തന്നെ ഒരു ഒരു നാല് ചുമരുക്കുള്ളിൽ ഒതുങ്ങിയ ആൾക്കാരെ നമ്മൾ കൊണ്ടുവന്ന് അവരെ ഡെയിലി എക്സസൈസ് ചെയ്യിപ്പിച്ച് അവരുടെ ഗ്രൂപ്പായിട്ട് ഇരുത്തി അവരുടെ നമ്മളെ ഇടപെടുന്ന പോലെ ആവില്ല അവർ ചിലപ്പോൾ ഇടപെടുക, അവരെ സമൂഹമായിട്ട് ഇടപഴകിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് അതിനുള്ള സോഷ്യൽ സപ്പോർട്ട് കണ്ടെത്തി. ആ സോഷ്യൽ സപ്പോർട്ട് കണ്ടെത്തുമ്പോൾ ആ സൊസൈറ്റിയിൽ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരുപാട് മുൻവിധികളുണ്ടാവും, ഇവരങ്ങനെ ഇവർക്കൊന്നും പറ്റില്ല എന്നുള്ള ചിന്ത. ആ മുൻവിധികൾ മാറ്റി പല ജീവിതത്തിലും ചെറിയൊരു വരുമാന മാർഗം എത്തിക്കുന്ന തരത്തിലെങ്കിലും മാറ്റുന്നതിന് വേണ്ടിയിട്ട് പലർക്കും സാധിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ പലപ്പോഴും നമ്മൾ ഒരാളെ കേൾക്കുന്നതിന് അല്ലെങ്കിൽ ഒരാളെ വിഷമം കേൾക്കുന്നുണ്ടെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും സേവനം ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാളൊന്ന് കേട്ട് അയാൾക്കൊരു ഒരു ആശ്വാസം കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ അവർ ഏതെങ്കിലും ഒരു തരത്തിൽ ഇപ്പോൾ ജോലി കിട്ടേണ്ടവർ, ജോലി നഷ്ടപ്പെട്ട ഒരാൾ പെട്ടെന്ന്, അല്ലെങ്കിൽ വീട്ടിലത്തെ എന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരാളെ ഒന്ന് കേട്ട് അയാളെ കൃത്യമായൊരു ഗൈഡൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരെ നമ്മൾ ഒരു ആത്മഹത്യയിൽ നിന്നാവും രക്ഷിക്കുന്നുണ്ടാവുക. അത്തരത്തിലുള്ള പല കാര്യങ്ങളും ചെയ്യാൻ എനിക്ക് അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിൽ ഈ പറയുന്ന എനിക്കെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ടീമിലുള്ള എല്ലാവർക്കും സാധിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും ആത്മാർത്ഥതയോടെ നിന്ന് ഏകദേശം ഒരു മാസം D M H P O P time ആണെങ്കിൽ ഏകദേശം ഒരു ആയിരം ആൾക്കാരിലേക്കെങ്കിലും എത്തുന്നുണ്ടായിരുന്നു. ഞാൻ പകൽ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് ഇരുപത് രോഗികൾക്ക് പുറമെ ഏകദേശം അൻപതോളം വേറെ ജനങ്ങളിലേക്ക് എത്തുന്ന തരത്തിലേക്ക് ഞങ്ങളെ ടീമിലുള്ള ആൾക്കാരുടെ എല്ലാവരുടെ സപ്പോർട്ടും കൂടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും നമ്മൾ ആത്മാർത്ഥതയോടെ ചെയ്യുകയാണെങ്കിൽ കൂടി അതിന് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്ന് പോട്ടെ, ആയിക്കോട്ടെ, അതിനേറെ കാട്ടിൽ നമുക്ക് ജീവിക്കേണ്ട ബേസിക്കായിട്ടുള്ള വരുമാനം, സാലറി കൃത്യമായി കിട്ടാത്ത അവസ്ഥ, അതോടൊപ്പം തന്നെ എന്തെങ്കിലും പ്രതികരിക്കാൻ പോവുകയാണെങ്കിൽ ജോലി നഷ്ടപ്പെടും എന്നുള്ളൊരവസ്ഥ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ ഇപ്പോൾ ഒരു നേഴ്സ് എന്നുള്ള രീതിയിൽ എനിക്കൊരു ജോലി കിട്ടാൻ നാട്ടിലാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഇപ്പോൾ അങ്ങനൊരു ജോലി അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ വേറെ ജോലി കിട്ടി വിദേശത്തേക്ക് വന്നിട്ടുള്ളതും. പക്ഷേ ഞാൻ അവിടെ നിന്നിരുന്ന ആ സംതൃപ്തി എനിക്കിവിടെ കിട്ടുന്നുണ്ടോ ചോദിച്ചാൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന ഒരു സംതൃപ്തിയൊന്നും ഇവിടെ കിട്ടുന്നില്ല. പക്ഷേ പക്ഷെ എന്തുകൊണ്ടാണ് അങ്ങനെ പോരാനുള്ളൊരു കാരണം, നമുക്ക് വേണ്ടത്ര ഒരു പരിഗണന അല്ലെങ്കിൽ നമുക്ക് കിട്ടേണ്ട ഒരു മനുഷ്യാവകാശമായിട്ടുള്ള കാര്യങ്ങൾ കൂടി അവിടെ നിന്ന് ലംഘിക്കപ്പെട്ടപ്പോൾ പോരേണ്ട ഒരവസ്ഥയാണ്. ഇനി എനിക്ക് നേഴ്സ് എന്നുള്ള രീതിയിൽ വേറെ ജോലികളൊക്കെ കിട്ടുമായിരിക്കും, പക്ഷേ അത് കിട്ടാത്ത അവസ്ഥ ഉള്ള ആൾക്കാർ നമ്മുടെ ടീമിൽ തന്നെ ഉണ്ട്. മുപ്പത് വയസ്സ് കഴിഞ്ഞ് മുപ്പത്തഞ്ച് വയസ്സിലേറെ പോയി ഇനിയൊരു പി എസ് സി നിയമത്തിന് സാധ്യത ഇല്ലാത്ത, എന്നാൽ ഇത് ഇതിലെ ഒരു ജോലിയുടെ സംതൃപ്തി കൊണ്ട് അവരുടെ ജീവിതം ഒരു ആറേഴ് മാസം സാലറി കിട്ടിയിട്ടില്ലെങ്കിൽ കൂടിയും ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ മൂന്നാല് ആൾക്കാരുടെ ജോലി എൻ്റെ നാട്ടിൽ അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലുള്ള ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയുടെ ആൾക്കാരുടെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുതിയ ആൾക്കാർക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അവരെ ട്രെയിൻ ചെയ്ത് വരുമ്പോൾ ഈ ഇവർ കൊടുക്കുന്ന സേവനത്തിൽ ഒരുപാട് അഭാവങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെയും ഇവരുടെ ഈ പുതിയ ആൾക്കാർ വന്ന ആൾക്കാർ പുതിയ ആൾക്കാർക്ക് ജോലി കിട്ടി, അതിൽ സന്തോഷമുണ്ട്. പക്ഷേ ആ പുതിയ ആൾക്കാർ ജോലി കിട്ടി അവരെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞ് അവരും ഇതേ മാനസിക സംഘർഷങ്ങളിലൂടെ പോകുന്നൊരു സ്ഥിതി ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അത് മോശമാണ്. അവരുടെ അവരും ബുദ്ധിമുട്ടിലൂടെ പോവും. ഇപ്പം ഉണ്ടായ ആൾക്കാരുടെ ഇനി ഉപജീവന മാർഗ്ഗം എന്താവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു സാഹചര്യം ജില്ലാ മാനസികാരോഗ്യ പദ്ധതി, കോംപ്രഹെൻസീവ് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം, അത്തരത്തിലുള്ള പ്രോഗ്രാമുകളിൽ കാലങ്ങളോളം നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം എത്തിക്കേണ്ട, എൻ്റെ ഫേസ്ബുക്കിലൂടെ അല്ലെങ്കിൽ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ എത്തിക്കേണ്ട ഒരു ആവശ്യകത ഉണ്ട് എന്ന് എനിക്ക് തോന്നി. അപ്പോൾ അത് ഞാൻ ഒന്നും പ്ലാൻ ചെയ്യാതെ പറഞ്ഞ കാര്യങ്ങളാണിത്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്യണം. മൂന്നാല് ആൾക്കാർ ഒട്ടും ജോലിക്ക് സെക്യൂരിറ്റി അല്ലെങ്കിൽ ജീവിതത്തിൽ ഇനിയൊരു മുന്നോട്ടൊരു പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിൽ എൻ്റെ പല സുഹൃത്തുക്കളും മെസ്സേജ് അയക്കുന്നുണ്ട്, ഒപ്പമുള്ള ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. എനിക്കിവിടെ ഇരുന്ന് ഇപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ചെയ്യുക എന്നുള്ളതാണ്. ഈ മാനസികാരോഗ്യത്തിന് അല്ലെങ്കിൽ നമുക്കൊരു എത്രത്തോളം ബജറ്റിൽ അല്ലെങ്കിൽ എത്രത്തോളം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നൊരു ജനതയാണ് നമ്മളറിയില്ല. പക്ഷേ അത് ഗവൺമെൻറ് തലത്തിലെങ്കിലും കുറച്ചും കൂടിയും ഇത്തരത്തിലുള്ള നിലവിലുള്ള പദ്ധതികൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളുണ്ടെന്നൊരു തിരിച്ചറിഞ്ഞ് അതിനെ മറികടക്കുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ ഈ പദ്ധതി വഴി ചെയ്ത കാര്യങ്ങൾ ചിലതൊക്കെ ചില ആൾക്കാരുടെ സ്വകാര്യത ഉള്ളത് കൊണ്ടൊന്നും നമുക്ക് ഫേസ്ബുക്ക് വഴി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഇപ്പോഴത്തെ കാലത്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്കും നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ ഈ ക്ലറിക്കൽ തലത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ട് പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടുള്ളൊരു ശ്രദ്ധ അല്ലെങ്കിൽ മാനസികാരോഗ്യ മേഖലയിൽ അത്യാവശ്യമാണ്. ഈ ഇത്തരത്തിലുള്ള ഈ മാനസികാരോഗ്യ മേഖലയിൽ ജില്ലാ മാനസികാരോഗ്യ പദ്ധതിയിൽ കോംപ്രഹെൻസീവ് മെൻ്റൽ ഹെൽത്ത് പ്രോഗ്രാം പദ്ധതിയിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു ജോലിയുടെ സുരക്ഷ ഉറപ്പ് തരുത്തുന്ന ഉറപ്പ് വരുത്തുന്ന തരത്തിലുള്ള ഒരു നടപടികൾ ഗവൺമെൻറ്റും അതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരും മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായൊരു ശ്രദ്ധയും എല്ലാവരും കൊടുക്കണം എന്നുള്ളൊരു അപേക്ഷയും കൂടിയായിട്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. കുറച്ച് ദീർഘമായി പോയി എന്നറിയാം, പക്ഷേ അത് വേണ്ട വിധത്തിലൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ആ ജോലി നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അവരുടെ സമ്മതത്തോടു കൂടിയിട്ട് ഇനി അവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ പേരും വിവരങ്ങളൊക്കെ ഒന്ന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ നിർത്തുകയാണ്. Thank you.